അതിജീവിതയ്ക്ക് കൂട്ടിൽ അവർ കടന്നുപോയ, അതിജീവിത കടന്നുപോയ ഒരു മെന്റൽ ട്രോമയുണ്ട്. അത് അതിഭയാനകമാണ്. അത് ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മളെല്ലാവരും ആലോചിച്ച് നോക്കണം. നമ്മൾ ഓരോരുത്തരും, നമ്മളെ മക്കള്, നമ്മളെ പെങ്ങള്, നമ്മളെ ഭാര്യമാര് എല്ലാവരും പുറത്തിറങ്ങി പോകുന്നവരാണ്. നാളെ ഇതുപോലൊരു സംഭവം നടന്നാൽ നമുക്ക് എവിടെയാണ് സമീപിക്കാൻ പറ്റുന്നത്? എവിടെയാണ്? എനിക്ക് പറയാനുള്ളത്, പണങ്ങൾക്കോ രാഷ്ട്രീയങ്ങൾക്കോ മറ്റ് ഇതിനോ അപ്പുറത്ത് നിന്ന് നീതിപീഠം വിധിക്കണം. അതാര് തന്നെയാണെങ്കിലും, അഥവാ വിധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ സ്ഥാനം ഒഴിയണം, ആ സ്ഥാനം ഒഴിയണം. എനിക്ക് പറ്റില്ല ഈ പ്രൊഫഷൻ എന്ന് പറഞ്ഞ് മാന്യമായ രീതിയിൽ നമ്മൾ ആ ഡ്രസ്സ് ഊരി വെക്കണം എന്ന് തന്നെയാണ് എനിക്ക് അഭിപ്രായമുള്ളത്. കാരണം എനിക്ക് വളരെയധികം വിഷമമുണ്ട് ചിന്തിക്കുമ്പോൾ. കാരണം എനിക്കൊരു മകളുണ്ട്, എനിക്കൊരു മകളുണ്ട്. ഞാനൊരു അഭിഭാഷകയാണ്. പക്ഷെ നാളെ എന്റെ മകൾക്ക് ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏത് നീതിപീഠത്തെ സമീപിക്കും? എവിടെ സമീപിക്കും? പൈസ കൊടുത്തുള്ള നീതി എനിക്ക് വേണ്ട. എനിക്ക് എവിടെ സംഭവങ്ങൾ കാണിച്ചുകൊണ്ട് കോടതിയെ തെളിയിച്ചുകൊണ്ടുള്ള നീതി മാത്രമാണ് എനിക്ക് വേണ്ടത്. അതിന്നിവിടെ തോറ്റിരിക്കുന്നു. എനിക്ക് വളരെയധികം വിഷമമുണ്ട്, വളരെയധികം വിഷമമുണ്ട്. പണത്തിനും ലോബികൾക്കും അപ്പുറത്ത് നിന്ന് നീതിപീഠം ജനാധിപത്യത്തിൽ പ്രവർത്തിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീ സമൂഹത്തിന് സ്ത്രീയെ ഒന്നുകിൽ തന്നെ സ്ത്രീയെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിൽ ഭരണഘടന പറഞ്ഞ അനുസരിച്ചല്ല സ്ത്രീകൾക്ക് ഇന്ന് സമൂഹത്തിൽ സ്ഥാനമുള്ളത്. അതായത് മെയിൽ ഡോമിനേറ്റിംഗ് സൊസൈറ്റിയാണ് നമ്മളുടെ. അപ്പൊ ഭരണഘടന ഉറപ്പുവരുത്താത്ത ജുഡീഷ്യറിയിൽ പോലും നമുക്കത് വെല്ലുവിളികളായിട്ട് വരുമ്പോൾ ഈക്വൽ റെസ്പോൺസിബിൾ ആണ്, ഈക്വൽ റെസ്പോൺസിബിൾ ആണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. ഫിലിം ഇൻഡസ്ട്രിയിൽ ഈ പ്രതികളെ പോലെ തന്നെ, പ്രതിയെ പോലെ തന്നെ, അക്വിറ്റഡ് ആയിട്ടുള്ള പ്രതിയെ പോലെ തന്നെ തുല്യ പങ്കാളിത്തത്തോടെ നിൽക്കാനുള്ള അവകാശവും എല്ലാമുള്ള ഒരു സ്ത്രീയാണ് പീഡിപ്പിക്കപ്പെട്ടത്. അത് എങ്ങനെയാണ്? കൊട്ടേഷൻ കൊടുത്താണ് പീഡിപ്പിക്കപ്പെട്ടത്. കൊട്ടേഷൻ കൊടുത്ത് കൊലപാതകമല്ല, കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിക്കപ്പെട്ടതാണ്. പ്രതിക്കൂട്ടിൽ കയറിയവരെയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഞാൻ തന്നെ കണ്ടപ്പോ ഭയപ്പെട്ടു പോയി, അവരെങ്ങനെ ഈ ഒരു രാത്രി ഇവരെ ഫേസ് ചെയ്തു എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം, വിധി പറഞ്ഞതും ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്, ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്.
ഒരു ആക്ഷേപം
അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്തത് ഒരു ലേഡി, നീതിയുക്തമായി നിൽക്കുന്ന അഡ്വക്കേറ്റ് മിനി അഭിഭാഷക. അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി, പക്ഷെ നമ്മൾ തളരരുത്, തളരരുത്, തളരരുത്. കാരണം നമുക്ക് ഇതിന് മേലെയും നമുക്ക് കേസുകൾ ഫൈറ്റ് ചെയ്യാം, വിധി വാങ്ങിച്ചെടുക്കണം. കാരണം ഈ അതിജീവിത കടന്നുപോയ ഒരു മെന്റൽ ട്രോമയുണ്ട്. ആ ട്രോമ ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഈ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഓരോ സ്ത്രീകളും കടന്നു പോകുന്ന മെന്റൽ ട്രോമയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ആണ്. അവരെ ആര് സംരക്ഷിക്കപ്പെടും? ഇന്ന് അവർ കടന്നു പോകുന്ന മെന്റൽ ട്രോമ ഉണ്ടാവാം. അവർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി വാദിച്ച അഭിഭാഷക കടന്നു പോകുന്ന ഒരു മെന്റൽ ട്രോമ ഉണ്ടാവാം. ഞാനും ഇതുപോലെ ഒരുപാട് കേസിൽ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം, ഇങ്ങനെ ഒരു വിധി നമ്മൾ ഒരിക്കലും, ഞാൻ ഒരിക്കലും ഒരു അഭിഭാഷക എന്ന നിലയിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സ്ത്രീകൾക്ക് നീതി കിട്ടും. കാരണം അതിജീവിത വ്യക്തമായ തെളിവുകളുണ്ട്. അതായത് ഇതിൽ നേരത്തെ ഒരാൾ പറഞ്ഞു കേട്ടു, പിന്നെ ഇമോഷൻ അനുസരിച്ച്, ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിക്ക് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിയോട് പ്രവർത്തിക്കാൻ ആരും പറഞ്ഞിട്ടില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ലല്ലോ. കോടതിയിൽ വ്യക്തമായി ഇത്രയും 8 വർഷം നീണ്ട കേസല്ലേ ഇത്? പ്രോസിക്യൂഷൻ വാദങ്ങളെല്ലാം നടന്നു, തെളിവുകളെല്ലാം നടന്നല്ലോ. ഇത്രയും സമയമെടുത്ത് കോടതി കണ്ടെത്തുമ്പോൾ അത് നീതിയുക്തമായ ഒരു വിധിയായിരിക്കണം. നീതി 8 വർഷം അതിജീവിത കടന്നുപോയതാണ്. അപ്പോൾ ഒരു വിധി പറയുമ്പോൾ, ഇനി വിധി പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രഷറുണ്ടെങ്കിൽ.
മാന്യമായി രാജിവെക്കണം, മാന്യമായി രാജിവെക്കണം. എനിക്കിത് പറയാൻ പറ്റില്ല, ഈ വിധി എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമ്മൾ എത്തിക്സ് വിട്ട് കളിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ